ലോകത്തിനു മുന്നിൽ തല ഉയർത്തി ഇന്ത്യൻ നാവികസേന. ജീവൻ വേണമെങ്കിൽ ഒഴിഞ്ഞു പൊയ്ക്കോളണം. I N S Chennai വളഞ്ഞതോടെ ജീവനും കൊണ്ടോടി കടൽ കൊള്ളക്കാർ. ഇതോടെ കപ്പലും അതിലെ ജീവനക്കാരും സേഫ്. അറബിക്കടലിൽ രാജാക്കന്മാർ ഇന്ത്യൻ നേവി തന്നെ. ഇതിനു മുൻപ് ഹൂതികൾ അറബിക്കടലിൽ കപ്പൽ റാഞ്ചാൻ പ്ലാനിട്ടു. അത് നാവികസേന പൊളിച്ചടുക്കി. ഗുജറാത്തിൽ കയറി കപ്പൽ ആക്രമിക്കാൻ ശ്രമിച്ചു. അതും നാവികസേന പൊളിച്ചടുക്കി. ഇന്ത്യയുടെ രണ്ട് പടക്കപ്പലുകളാണ് സുരക്ഷയ്ക്ക് പാഞ്ഞെത്തിയത്. ഇന്ത്യയുടെ ഈ യുദ്ധക്കപ്പലുകളുടെ സുരക്ഷയിലാണ് ഇസ്രയേലി കപ്പലിനെ മുംബൈ തുറമുഖത്തെത്തിച്ചത്. ഇപ്പോൾ കപ്പൽ റാഞ്ചിയ കടൽ കൊള്ളക്കാരെയും തുരത്തി ഇന്ത്യൻ നേവി തലയെടുപ്പോടെ തിരിച്ചെത്തി. ആന്റി പൈറസി പട്രോളിൽ നിന്ന് വഴിമാറ്റിയ നാവികസേന യുദ്ധക്കപ്പലായ I N S Chennai മുഖാന്തരമാണ് റാഞ്ചിയ കപ്പലിൽ നാവികസേന ഉദ്യോഗസ്ഥർ ഇറങ്ങിയത്. Maritime patrol aircraft Predator M Q nine B, Integral Helos എന്നിവ ഉപയോഗിച്ച് എം വി ലില നോർഫോൾക്ക് കപ്പലിനെ നിരന്തരം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു ഇന്ത്യ. സമുദ്ര സുരക്ഷ ഉറപ്പാക്കുന്നതിനായി തൽവാർ ക്ലാസ് ഫ്രിഗേറ്റ്സും മിസൈൽ ബോട്ടുകളും നാല് ഡിസ്ട്രോയറുകളായ I N S Kochi, I N S Kolkata, I N S Mormugao, I N S Chennai എന്നിവയും അറബിക്കടലിൽ വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. ബ്രസീലിലെ പോർട്ട് do അക്കോയിൽ നിന്ന് ബഹ്റൈനിലെ ഖലീഫ ബിൻ സൽമാനിലേക്ക് പോകുന്നതിനിടെയാണ് സൊമാലിയയിൽ നിന്നും മുന്നൂറ് നോട്ടിക്കൽ മൈൽ കിഴക്ക് നിന്ന് കപ്പൽ റാഞ്ചിയത്. മാൾട്ടീസ് പതാക ഘടിപ്പിച്ച വ്യാപാര കപ്പൽ അറബിക്കടലിൽ വെച്ച് അജ്ഞാതരായ അക്രമികൾ പിടിച്ചെടുത്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് പുതിയ കപ്പൽ തട്ടിക്കൊണ്ടുപോയത്. രണ്ടായിരത്തി എട്ടിനും രണ്ടായിരത്തി പതിമൂന്നിനും ഇടയിൽ ഈ മേഖലയിൽ കടൽ കൊള്ളക്കാരുടെ ആക്രമണവും ഉയർന്നുവെങ്കിലും ഇന്ത്യൻ നാവികസേന ഉൾപ്പെടെയുള്ള മൾട്ടിനാഷണൽ മാരിടൈം ടാസ്ക് ഫോഴ്സിന്റെ യോജിച്ച ശ്രമങ്ങൾ കാരണം പിന്നീട് ക്രമാനുഗതമായി കുറഞ്ഞിരുന്നു. അപകടത്തിൽപ്പെട്ട വ്യാപാര കപ്പലിന് സഹായം നൽകുന്നതിനായി മറൈൻ കമാൻഡോകളെ stealth destroyer I N S ചെന്നൈയിൽ എത്തിച്ചു. നാവികർ സിറ്റാഡലിൽ നിന്ന് ജീവനക്കാരെ ഒഴിപ്പിച്ച ശേഷം കപ്പലിൽ കടൽ കൊള്ളക്കാർ ഇല്ലെന്നും കപ്പൽ അണുവിമുക്തമാക്കിയിട്ടുണ്ടെന്നും ഉറപ്പാക്കി. ജീവനക്കാരെയും കപ്പലും സേഫാക്കിയതോടെ ഈ കപ്പൽ ഇപ്പോൾ ബഹ്റൈനിലേക്കുള്ള യാത്രയിലാണ്. ഇന്ത്യൻ സമുദ്രാതിർത്തിയോട് അതിർത്തി നിൽക്കുന്ന ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ഹൈജാക്കിങ്ങിന്റെയും ആക്രമണങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പ്രതിരോധ സേന ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ തീരത്ത് നിന്ന് എഴുന്നൂറ് മൈൽ അകലെ അറബിക്കടലിൽ വെച്ച് മാൾട്ടീസ് പതാക ഘടിപ്പിച്ച ടാങ്കർ എം വി റൂൺ കടൽ കൊള്ളക്കാർ ആക്രമിക്കുകയും ഹൈജാക്ക് ചെയ്യുകയും ചെയ്തിരുന്നു.
കഴിഞ്ഞ മാസം ഇന്ത്യയിലേക്കുള്ള M V Chem Pluto, M V Saibaba എന്നീ കപ്പലുകളും ലക്ഷ്യമിട്ടിരുന്നു. ഏദൻ ഉൾക്കടലിനും അറബിക്കടലിനും സമീപം കടൽ കൊള്ളക്കാർ എന്ന് സംശയിക്കുന്നവർ വാണിജ്യ കപ്പലുകൾ ഹൈജാക്ക് ചെയ്യലും ഹൈജാക്കിങ്ങിനുള്ള ശ്രമവും ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ മാസം പുനരാരംഭിച്ചിരിക്കുകയാണ്. ഹൂതികളുടെ ആക്രമണം തടയാൻ അമേരിക്കൻ നാവികസേന ചെങ്കടലിലേക്ക് ശ്രദ്ധ തിരിച്ചുവിട്ടതോടെയാണ് കടൽ കൊള്ളക്കാർക്കും വിമതർക്കും അറബിക്കടലിൽ സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന് സമുദ്ര സുരക്ഷാ വിദഗ്ധനും മുൻ നാവിക കമാൻഡറുമായ വിവേക് സിംഗ് പറഞ്ഞു.